ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ ഒരു സോയാബീൻ കൊണ്ടുള്ള തോരനാണ് തയ്യാറാക്കുന്നത്. സോയാബീൻ തോരൻ വയ്ക്കാനായിട്ട് ഒരു പാത്രത്തിൽ ചൂടുവെള്ളത്തിലേക്ക് സോയാബീൻ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 2 മിനിറ്റ് നേരം ഇത് വേവിച്ചാൽ മതിയാകും. ചൂടായ വെള്ളത്തിലിട്ടതുകൊണ്ട് വേഗം തന്നെ വെന്ത് കിട്ടി. ഇനി തണുക്കുമ്പോൾ നമുക്കിത് പിഴിഞ്ഞെടുക്കാം. ചൂടായ വെള്ളം ഊറ്റിക്കളഞ്ഞു ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞെടുത്തു. നമുക്കിത് മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരു പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. 2 കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 4-5 കഷ്ണം വെളുത്തുള്ളി അരിഞ്ഞത് ഇടാം. 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും മുളകുമൊക്കെ വഴണ്ടു വന്നു. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ചതച്ച് വച്ചിരിക്കുന്ന സോയാബീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിത് ഇടാൻ മറന്നുപോയി. ഇനി ഇതിലേക്ക് നമുക്ക് ചുരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇത് കുറച്ച് സമയം ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പുപൊടി കൂടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് ഇത് 4 സൈഡും ഒന്ന് മാറ്റി വെച്ചിട്ട് ഇവിടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു ചെറിയ സ്പൂണിന് വേണ്ടി ഒഴിച്ചാൽ മതിയാകും. അതിലേക്ക് നമുക്ക് 2 മുട്ട ഒഴിച്ചു കൊടുക്കാം.
കാൽ സ്പൂണിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി ഇടാം. കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ മുട്ടയും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി തോരത്തിനോട് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. മുട്ടയെല്ലാം നന്നായി വെന്ത് എല്ലാ വശത്തും ചേർന്ന് കിട്ടി. ഇനി നമുക്ക് കുറച്ച് സമയം കൂടി ഇളക്കി കൊടുത്തിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. മുട്ട ചേർത്തത് കൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് വളരെ നല്ലതാണ്. വെജിറ്റേറിയനാണെങ്കിൽ മുട്ട ചേർക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. Thank you.